ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു വിൽപ്പനയ്ക്കുള്ള വീട് ഞാൻ പരിചയപ്പെടുത്തുന്നത് തൃപ്പൂണിത്തുറ വൈറ്റില അടുത്ത് എരൂരാണ്. എരൂർ ഭാവൻസ് സ്കൂളിനടുത്ത് ലോറി കടന്നു വരുന്ന ഇൻ്റർലോക്ക് ടൈൽ പാകിയ വഴിയിൽ 4.300 സെൻറ്റ് സ്ഥലത്ത് 3 വലിയ കാർ പാർക്കിംഗ് സൗകര്യവും ശുദ്ധമായ കിണർ വെള്ളവും വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളവുമുള്ള നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണികഴിപ്പിച്ച 11 വർഷം പഴക്കമുള്ള വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ കൺസ്ട്രക്ട് ചെയ്ത ഒരു 1700 സ്ക്വയർ ഫീറ്റ് 3 BHK ഇരുനില വീടിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഭാവൻസ് സ്കൂളിലേക്ക് നടക്കാനുള്ള ദൂരത്തിൽ ചുറ്റുവട്ടത്ത് നല്ല നല്ല ആളുകൾ താമസിക്കുന്ന ഒരുപാട് വീടുകളുള്ള ശാന്തസുന്ദരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട് ഗേറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് ഗേജ് കൂടിയ GI square പൈപ്പിലാണ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ മതിലിനോട് ചേർന്ന് വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു വലിയ കപ്പാസിറ്റിയുള്ള വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം മുറ്റം മുഴുവനായും ഇൻ്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. വീടിൻ്റെ മുൻവശത്തും ലെഫ്റ്റ് ഭാഗത്തുമായി വലിയ ഇന്നോവ മോഡൽ 3 വലിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഡാർക്ക് ബ്രൗൺ കളറ് ഗ്രാനൈറ്റ് സ്ലാബിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 9.5 അടിയും വീതി 31 സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 9.5 അടി നീളവും 5.25 അടി വീതിയുമാണ്. 49.5 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. നല്ല വീതി കൂടിയ കട്ടില സെറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല ഡിസൈൻ വർക്കോടുകൂടി ഒറ്റപ്പാളിയായിട്ടാണ് ഫ്രണ്ട് ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് കം ഡൈനിങ് ഏരിയ. ഈ ഏരിയയുടെ വലിപ്പം 19.5 അടി നീളവും 12.5 അടി വീതിയുമാണ്. 244 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് കം ഡൈനിങ് ഏരിയയുള്ളത്. ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഡിവൈഡർ സെറ്റ് ചെയ്ത് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് സ്റ്റെയർ റൂം. ഇവിടെ നേരെ കാണുന്ന ഭിത്തിയുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് നൽകുന്നതായിരിക്കും. ഈ സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 6.75 അടി വീതിയുമാണ്. 88 സ്ക്വയർ ഫീറ്റാണ് ഈ സ്റ്റെയർ റൂമുള്ളത്. സ്റ്റെയർ റൂമിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഫസ്റ്റ് ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 10 അടി വീതിയുമാണ്. 130 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയ കാണാം. ഇവിടെ വേണമെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഏരിയയുടെ വലിപ്പം 5 അടി നീളവും 5.25 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയുള്ള അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോടുകൂടിയ വലിയ 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഡോറ് ഗ്ലാസ്സിലും വുഡിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലാണെങ്കിൽ അത്യാവശ്യം ചെറിയ ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 9.5 അടി വീതിയുമാണ്. 95 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. കിച്ചൺ സ്ലാബ് മൊത്തം ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലും താഴെയും വുഡിലാണ് മൊത്തം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. അത്യാവശ്യം നീളത്തിലാണ് ഈ വർക്ക് ഏരിയ പണിതിരിക്കുന്നത്. മുകൾ ഭാഗത്ത് ട്രസ് വർക്ക് ചെയ്ത് സൈഡ് ഭാഗം മൊത്തം കവേഡാക്കിയാണ് ഈ വർക്ക് ഏരിയ പണിതിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 27.5 അടി നീളവും 6 അടി വീതിയുമാണ്. 165 സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. വർക്ക് ഏരിയയിലും ഒരു സ്ലാബും ഒരു സിങ്കും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെയറിലെ സ്റ്റെപ്പിൻ്റെ നീളം 92 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 18 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു പാസേജിലേക്കാണ്. ഈ പാസേജിൻ്റെ നീളം 12 അടിയും വീതി 7 അടിയുമാണ്. 84 സ്ക്വയർ ഫീറ്റാണ് പാസേജ് ഉള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 12 അടി നീളവും 8 അടി വീതിയുമാണ്. 96 സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ നീളം 9.5 അടിയും വീതി 5 അടിയുമാണ്. 47.5 സ്ക്വയർ ഫീറ്റാണ് ഈ സിറ്റ് ഔട്ട് ഉള്ളത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ താഴെ ഒരു സ്റ്റെപ്പ് സെറ്റ് ചെയ്ത് 38 സ്ക്വയർ ഫീറ്റോളം വലിപ്പത്തിൽ ഫ്രണ്ടിൽ GIയിൽ ഒരു ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്ത് ഒരു ഓപ്പൺ ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഓപ്പൺ ഏരിയയുടെ ഫ്ലോറിലെ ബ്രൗൺ കളറിലും ഐവറി കളറിലുമുള്ള 1x1 square anti skid ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. താഴെ നമ്മൾ കണ്ട ബെഡ്റൂമിൻ്റെ നേരെ മുകളിലായിട്ട് വരുന്ന ബെഡ്റൂം തന്നെയാണിത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 10 അടി വീതിയുമാണ്. 130 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4 അടി വീതിയുമാണ്. 28 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്നും 26 സ്ക്വയർ ഫീറ്റോളം വലിപ്പമുള്ള ഒരു ഡ്രസ്സിംഗ് ഏരിയ കാണാം. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 10 അടി വീതിയുമാണ്. 130 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലെ ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബാത്ത് ടബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കിടന്നൊക്കെ കുളിക്കാവുന്നതാണ്. കൂടാതെ ഒരു വാൾ മൗണ്ട് ക്ലോസറ്റും റൈറ്റ് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.75 അടി നീളവും 5.75 അടി വീതിയുമാണ്. 44.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസാണ്. ഇതാണ് മുകളിലെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ സെയിം ആയിട്ട് തന്നെ താഴെ കണ്ട രീതിയിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. ഹാൻഡ് റെയിൽ മൊത്തം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ലാൻഡിങ് കാണാം. ഈ ലാൻഡിങ്ങിൻ്റെ നീളം 7 അടിയും വീതി 3 അടിയുമാണ്. 21 സ്ക്വയർ ഫീറ്റാണ് ലാൻഡിങ് ഉള്ളത്. ഇവിടെ നിന്നും പുറത്തേക്ക് കടക്കുന്നതിനായിട്ട് 2 ഡോറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡിലുള്ള ഡോറും ഒരു GIയിലുള്ള ഡോറുമാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഏകദേശം 450 സ്ക്വയർ ഫീറ്റോളം വലിപ്പം ഈ ഏരിയയ്ക്കുണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ബെഡ്റൂമുകളൊക്കെ പണിയാവുന്നതാണ്. ഇല്ലെങ്കിൽ മുകൾ ഭാഗം മൊത്തം ഡ്രസ് വർക്ക് ചെയ്ത് ഓപ്പൺ ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. തൃപ്പൂണിത്തുറയ്ക്കും വൈറ്റിലയ്ക്കും അടുത്തായി eroor ഭാവൻസ് സ്കൂളിന് സമീപം ലോറി കടന്നു വരുന്ന വഴിയിൽ 4.300 സെൻറ്റ് സ്ഥലത്ത് 3 വലിയ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ പണിതിരിക്കുന്ന ഈ 1700 സ്ക്വയർ ഫീറ്റ് 11 വർഷം പഴക്കമുള്ള സ്വന്തം ആവശ്യത്തിന് പണിത ഈ ഇരുനില വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 80 ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയബിൾ ആണ്. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് കോർണറിൽ ഒരു കിണർ കാണാം. ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് അതിലുള്ളത്. ഇവിടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ സെർവൻറ്റ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ നീളം 6 അടിയും വീതി 3.25 അടിയുമാണ്. 19.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗമാണ്. വീടിൻ്റെ ബാക്ക് സൈഡിൽ നീളത്തിലുള്ള ഒരു വർക്ക് ഏരിയയാണ്. ഇവിടെ വർക്ക് ഏരിയയുടെ അകത്തുകൂടി മാത്രമേ വീടിന് ചുറ്റും നടക്കാൻ പറ്റുകയുള്ളൂ. വർക്ക് ഏരിയയുടെ രണ്ട് എൻഡുകളിലും ഓരോ GI ഡോറുകൾ നൽകിയിട്ടുണ്ട്. അത് രണ്ടും തുറന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വീടിൻ്റെ ചുറ്റും നടക്കാവുന്നതാണ്. കൂടാതെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയായിട്ട് പുറത്ത് ഗ്യാസ് വെക്കുന്നതിനായിട്ടുള്ള ഒരു കവേഡായിട്ടുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. 2 ഗ്യാസുകൾ അതിനുള്ളിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 3.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 3.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 2.5 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 3.5 കിലോമീറ്ററും കാക്കനാടേക്ക് 9.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 6.75 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 9.25 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 11 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 15 കിലോമീറ്ററും പുതിയകാവിലേക്ക് 6 കിലോമീറ്ററും മരട്ടിലേക്ക് 5.25 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 6.25 കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് 8.25 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 10 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 7 കിലോമീറ്ററും ഹൈക്കോർട്ടിലേക്ക് 10 കിലോമീറ്ററും വെണ്ണലയിലേക്ക് 5.5 കിലോമീറ്ററും അടുത്തുള്ള മാളുകളായ ന്യൂക്ലിയസ് മാളിലേക്ക് 4 കിലോമീറ്ററും ഫോറം മാളിലേക്ക് 6 കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീടിന് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി നൽകുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലാരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് ഷെയർ ചെയ്ത് നൽകുക. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.